ഹായ് ഓൾ, നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഏറനാട് പെയിൻറ്റ്സ് റീസെന്റ്ലി ചെയ്ത വളരെ ബ്യൂട്ടിഫുള്ളും യുണീക്കും ആയിട്ടുള്ള Residential Project നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇപ്പോൾ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ പ്രൊജക്റ്റ് കാണുമ്പോൾ മേ ബി പലർക്കും ഇത് എവിടെയാണ്, ഇത് ഊട്ടിയിലാണോ തോന്നാൻ സാധ്യതയുള്ള ഒരു പ്രൊജക്റ്റാണ്. ഇത് ആക്ച്വലി നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലയിലുള്ള മേലാറ്റൂർ എന്ന സ്ഥലത്ത് Bougainvillea Architecture ഡിസൈൻ ചെയ്ത സൈജു ജോയ് എന്ന ക്ലയൻറ്റിന്റെ വീടാണ്. സോ ഇന്ന് നമുക്കിത് പരിചയപ്പെടാം. ഈ പ്രോജക്റ്റ് ആർക്കിടെക്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഒരു ഇംഗ്ലീഷ് കൊളോണിയൽ സ്റ്റൈലാണ്. സോ അതിലേക്ക് ചേരുന്ന രീതിയിൽ തന്നെയാണ് ഇതിന്റെ ഹോൾ പ്രൊജക്റ്റിന്റെ കോമ്പൗണ്ട് വാൾസ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ഒരു പാസേജ് വേ ഏകദേശം നൂറ് മീറ്ററോളം റോഡിൽ നിന്ന് ഉള്ളിലോട്ട് വരുന്നതാണ്. അതിന്റെ ഫെൻസിങ്ങും എല്ലാം ഈ ഒരു ഇംഗ്ലീഷ് കൺട്രി സൈഡിൽ നമ്മൾ കാണുന്ന പോലത്തെ വൈറ്റ് കളേർഡ് ഫെൻസിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രോജക്റ്റ് ഭംഗിയാക്കുന്നതിൽ അതിന്റെ ലാൻഡ്സ്കേപ്പിംഗ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ നമ്മൾ നിലത്ത് നോക്കുമ്പോൾ കാണാം, ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഗ്രാസ് പേവർ ഇന്റർലോക്ക് എന്ന് പറയുന്ന ഇന്റർലോക്സ് ആണ്. സാധാരണ ഇന്റർലോക്സ് അല്ലെങ്കിൽ നാച്ചുറൽ സ്റ്റോൺസ് എല്ലാം യൂസ് ചെയ്തിട്ട് ഔട്ട്ഡോർ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ബോർഡേഴ്സിൽ അല്ലെങ്കിൽ അതിന്റെ ഇൻ ബിറ്റ്വീൻ ആയിട്ടാണ് നമ്മൾ ഗ്രാസ് എല്ലാം കൊടുക്കാറ്. ഈ ഗ്രാസ് പേവർ ഇന്റർലോക്കിന് അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഹോൾസ് ഉണ്ട്. അവിടെ തന്നെ നമുക്ക് നാച്ചുറൽ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസ് കൊടുക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രൊജക്റ്റിന്റെ മെജോറിറ്റി എക്സ്റ്റീരിയർ വാൾസും കവർ ചെയ്തിട്ടുള്ളത് R R stone cladding use ചെയ്തിട്ടാണ്. നമുക്ക് ഈ സ്റ്റോണിന്റെ ടൈലെല്ലാം കിട്ടും, പക്ഷേ ഇവിടെ ഒരു നാച്ചുറൽ ലുക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർ ആർ സ്റ്റോൺ ക്ലാഡിങ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വിൻഡോസ് എല്ലാം യു പി വി സി Windows ആണ്. അതിൽ ജോർജിയൻ ബാർസ് യൂസ് ചെയ്തിട്ടുള്ളത് ഈ സ്ക്വയർ ഗ്രിഡ് പാറ്റേൺ കിട്ടാൻ വേണ്ടിയിട്ട്, ഈ ഒരു ഇംഗ്ലീഷ് കൊളോണിയൽ സ്റ്റൈൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ജോർജിയൻ ബാർസ് യൂസ് ചെയ്തിട്ട് ഈ ഗ്രിഡ് പാറ്റേണിലുള്ള വിൻഡോസാണ് കംപ്ലീറ്റ് ത്രൂ ഔട്ട് ഈ പ്രോജക്റ്റിൽ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പ്രോജക്റ്റിൽ കാണുന്ന complete wood and metal coatings complete coat ചെയ്തിട്ടുള്ളത് പി യു യൂസ് ചെയ്തിട്ടാണ്, പോളിയൂറത്തേൻ കോട്ടിങ്സ് ആണ്. അതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല ഫിനിഷുമാണ്, അതിന്റെ കൂടെ ഏറ്റവും വെതർ റെസിസ്റ്റൻസ് ഉള്ള പ്രൊഡക്റ്റാണ് പി യു. എക്സ്റ്റീരിയറിലെ വാൾ ഏരിയാസ് കംപ്ലീറ്റ് ജോട്ടൺ ബ്രാൻഡിന്റെ ടീ ഫ്ലവർ എന്നുള്ള കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഹാൻഡ് റെയിൽസും മെറ്റൽ ഏരിയാസ് എല്ലാം നമ്മൾ വൈറ്റ് കളറിൽ, പ്യുവർ വൈറ്റിലാണ് അതിനോട് ചേരുന്ന രീതിയിൽ തന്നെ പി യു കോട്ടിങ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രോജക്റ്റിന്റെ റൂഫ് ചെയ്തിട്ടുള്ളത് stone coated roofing tile use ചെയ്തിട്ടാണ്. നമ്മൾ നോർമൽ ഇംഗ്ലീഷ് വീടുകൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് കൺട്രി സൈഡിലെ വീടുകളൊക്കെ കാണുന്ന രീതിയിൽ തന്നെയുള്ള ആ സ്റ്റോൺ കോട്ടഡ് റൂഫ് ടൈൽ തന്നെയാണ് ഇവിടെ കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രൊജക്റ്റിലെ യുണീക്കായിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ നിങ്ങൾ കാണുന്ന ഈ ഒരു പുകക്കുഴൽ, അത് സാധാരണ എല്ലാവരും കാണാത്ത ഭാഗത്ത് ബാക്കിലൊക്കെ കൊണ്ടുപോയിട്ടാണ് പ്ലേസ് ചെയ്യാറ്. പക്ഷേ ഇവിടെ ഇതൊരു ഡിസൈൻ എലമെൻ്റ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുകയാണ്. നമ്മളെ ഇംഗ്ലീഷ് കൺട്രി സൈഡ് വീടുകളിലൊക്കെ കാണുന്ന പോലത്തെ ഫയർ പ്ലേസിന്റെ ചിമ്മിനി രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിന്റെ പുറത്തും ആർ ആർ ക്ലാഡിംഗ് സ്റ്റോൺ തന്നെ, പക്ഷേ ഒരു ലൈറ്റർ ഷെയ്ഡുള്ള ആർ ആർ സ്റ്റോൺ ക്ലാഡിംഗ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി ഒരു കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്ന ഇതിൻ്റെ ഇവിടുത്തെ കിച്ചണിലെ പുകയെല്ലാം ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് പാസ് ചെയ്യുന്നത്. ഇവിടെ ഈ ആർ ആർ ക്ലാഡിംഗ് സ്റ്റോണിൻ്റെ മുകളിലായിട്ടുള്ള ഭാഗം കംപ്ലീറ്റ് ജോത്തൻ ബ്രാൻഡിൻ്റെ തന്നെ പ്രൊഫൈൽ ഡെക്കോർ എന്ന ടെക്സ്ചർ, സ്ക്രാച്ച് ഡിസൈൻ വരുന്ന ആ ടെക്സ്ചർ യൂസ് ചെയ്തിട്ടാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രോജക്റ്റിൽ ക്ലയൻറ്റിന് ആർക്കിടെക്റ്റിൻ്റെ അടുത്തൊരു നിർബന്ധം പറഞ്ഞതാണ് ഇതൊരു സിംഗിൾ സ്റ്റോറി, ഒറ്റ നില മാത്രമുള്ള വീടായിരിക്കണം എന്നുള്ളത്. അതിന് ഈ ഒരു കാർ പോർച്ച് ഇതിൻ്റെ ബേസ്മെൻറ്റ് ഇതിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു റിക്വയർമെൻറ്റിന് വിഭിന്നമായിട്ട് ആകെയുള്ളത് ഈ ഒരു കാർ പോർച്ചിൻ്റെ മുകളിലുള്ള ഈ ഒരു ഭാഗം മാത്രം ഒരു മെസ്നൈൻ ഫ്ലോർ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രൊജക്റ്റിലെ വളരെ യുണീക്കായിട്ടും സ്പെഷ്യലായിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത് ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു ഈ ഒരു വുഡൻ ഡെക്ക്. ഇത് ആക്ച്വലി ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിൽ നിന്നും എൻട്രി എൻട്രി ഉള്ള ഒരു സ്പേസാണ്. അതുപോലെ തന്നെ ഇത് ഫുള്ളി എക്സ്പോസ്ഡ് ആണ്. മഴയും വെയിലും എല്ലാം സ്ഥിരമായിട്ട് തട്ടുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കംപ്ലീറ്റ് നാച്ചുറൽ വുഡ് കൊണ്ടാണ് ഈ ഒരു ഡെക്ക് ചെയ്തിട്ടുള്ളത്. അതിനെ കോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ വെതർ റെസിസ്റ്റൻസ് എല്ലാം ഉള്ള പ്രൊഡക്റ്റ് ചൂസ് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് അബ്രേഷൻ റെസിസ്റ്റൻ്റ് ആയിരിക്കണം, സ്ലിപ്പ് റെസിസ്റ്റൻ്റ് ആയിരിക്കണം. കാരണം ഫ്രീക്വൻ്റ് ആയിട്ട് ഹെവി ട്രാഫിക് വരുന്ന ഏരിയയാണ്. നന്നായിട്ട് ആളുകൾ നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്ന, ഫർണിച്ചർ കൊണ്ടിടുകയും ചെയ്യുന്ന ഒരു ഏരിയയാണ്. സോ അതിലേക്ക് പി യു ബേസ്ഡ് ആയിട്ടുള്ള സ്ക്രാച്ച് ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. ആക്ച്വലി ഇത് മഴക്കാലത്താണ് ഈ പ്രൊജക്റ്റിൻ്റെ വർക്ക് നടന്നതെന്നുള്ളത് കൊണ്ട് തന്നെ മഴ കംപ്ലീറ്റ് തീരാൻ വേണ്ടി നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്തതാണ്. ഇത് ഈ മഴ ഫുള്ളി പോയിട്ടാണ് ഇത് കോട്ട് ചെയ്യുള്ളൂ. ഈ ഒരു വുഡൻ ഡെക്ക് ഏരിയയുടെ ബൗണ്ടറി ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഹാൻഡ് റെയിൽ സ്ട്രക്ചർ ഇത് തന്നെയാണ് നമ്മൾ ബാൽക്കണീസിലും എല്ലാം കണ്ടിന്യൂ ചെയ്യുന്നത്. ഇത് കാസ്റ്റ് അയണിൽ കസ്റ്റം ബിൽഡ് ചെയ്തെടുത്ത ഹാൻഡ് റെയിൽസ് ആണ്. അതിൽ പി യു കോട്ട് ഈ ഒരു നമ്മുടെ ഇംഗ്ലീഷ് സ്റ്റൈൽ നമ്മുടെ ഈ മൊത്തമുള്ള ഒരു വൈറ്റ് ഓഫ് വൈറ്റ് തീമിലേക്ക് ചേരുന്ന പോലെ തന്നെയുള്ള വൈറ്റ് കളറിൽ പി യു കോട്ട് ചെയ്തതാണ് ഈ കംപ്ലീറ്റ് ഹാൻഡ് റെയിൽസ് എല്ലാം. എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടുത്തെ paint finishes complete dead matte ഫിനിഷിലാണ്. ഇൻറ്റീരിയറിൽ ജോത്തിന്റെ my home rich മാറ്റ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റും എക്സ്റ്റീരിയറിൽ ട്വൽവ് ഇയർ മിനിമം വാറണ്ടി ഉള്ള കളർ എക്സ്ട്രീം മാറ്റ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇംഗ്ലീഷ് കോട്ടേജ് പാലയിൽ വരുന്ന കളേഴ്സ് മാത്രമാണ് ഈ പ്രൊജക്റ്റിൽ ഇൻറ്റീരിയർ എക്സ്റ്റീരിയറും കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ പറഞ്ഞു. സോ ആ പാലയിലുള്ള കളേഴ്സ് തന്നെയാണ് നമ്മൾ ഈ സോഫ അപ്പോളിസ്റ്ററി, അതുപോലെ കേർട്ടൻസ്, ഇങ്ങനെ ഇവിടെ എന്തൊക്കെ എലമെൻറ്റ്സ് ഇൻറ്റീരിയറിൽ വരുന്നുണ്ടോ അതിനെല്ലാം ആ പാലയിലുള്ള കളേഴ്സ് മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രോജക്റ്റിൽ എവിടെയും ഫോൾ സീലിംഗ് വന്നിട്ടില്ല. ആകെ ഫോൾ സീലിംഗ് വരുന്നത് നമ്മൾ കാർ പോർച്ചിൻ്റെ മുകളിലുള്ള ബെഡ്റൂമിൽ മാത്രം ഫോൾ സീലിംഗ് വന്നിട്ടുണ്ട്. അല്ലാത്ത ഏരിയയിലെല്ലാം നമ്മുടെ കോൺക്രീറ്റിൽ തന്നെ കൺഡ്യൂട്ട്സ് കൊടുത്തിരിക്കുകയായിരുന്നു ഇലക്ട്രിക്കൽ വയറിങ്ങിനെല്ലാം. ഈ ലൈറ്റ്സ് വരുന്ന ഏരിയയിൽ മാത്രം സീലിങ്ങിൽ ബീഡിങ് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെയാണ് വയറിങ് ചെയ്തിട്ടുള്ളത്. നോർമലി ഇങ്ങനത്തെ പ്രോജക്റ്റിൽ സാധാരണ ടീക്കൂഡ് കളേഴ്സിലേക്കാണ് ഈ ഒരു പാനലിങ് ചെയ്യാറ്. ഇവിടെ ഓക്ക്വുഡ് കളറാണ് ഈ ഒരു കൊളോണിയൽ സ്റ്റൈലിലേക്ക് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓക്ക്വുഡ് കളറാണ് ഈ പാനലിങ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് ആർക്കിടെക്റ്റ്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഒരു കോമൺ പാസേജിലേക്കാണ്. ഈ പാസേജിൽ നിന്ന് തന്നെയാണ് കിച്ചണിലേക്കും ഡൈനിങ്ങിലേക്കും അതേപോലെ ഫാമിലി ലിവിങ്ങിലേക്കുള്ള എൻട്രി. നമുക്ക് ആദ്യം ഡൈനിങ് ഹാളിലേക്ക് കടക്കാം. ഈ പ്രോജക്റ്റിലെ കംപ്ലീറ്റ് കളേഴ്സ്, ഇൻക്ലൂഡിങ് മോഡേൺ ആർട്ടിലെ കളേഴ്സ് എല്ലാം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആ ഇംഗ്ലീഷ് കോട്ടേജ് പാലയിലുള്ള കളേഴ്സാണ്. നമ്മൾ ഡൈനിങ് ടേബിൾ വരുന്നത് കൊറിയൻ ടോപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ആ സെയിം കൊറിയൻ ടോപ്പിൽ തന്നെയാണ് നമ്മളുടെ ബേസിൻ കൗണ്ടറും ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഒരു ഗ്രേ കളറിലൊരു വുഡൻ ക്യാബിനറ്റും ആ സെയിം ഗ്രേ കളർ തന്നെയാണ് നമ്മളുടെ വുഡൻ പാനലിങ്ങിൽ, നമ്മുടെ വാളിൽ വരുന്ന വുഡൻ പാനലിങ്ങിലും അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റിലെല്ലാം ഈ സെയിം കളർ തന്നെയാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇവിടുത്തെ നമ്മൾ ആദ്യം പറഞ്ഞ കാർ പോർച്ചിൻ്റെ മുകൾ വശത്തുള്ള ഒരു മെസനൈൻ ലെവലിൽ ചെയ്ത ഈ ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രി വരുന്നത്. ഇവിടെ ജസ്റ്റ് ഏഴ് സ്റ്റെപ്പ് മാത്രമാണ് ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മുടെ ഈ ബെഡ്റൂംസിലേക്ക് വരുന്നത്. അതും ഈ ഓക്വുഡ് തീമിലാണ് ഇതിൻ്റെ ഹാൻഡ് റെയിൽസ് ആണെങ്കിലും സ്റ്റെപ്സ് ആണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ളത്. നമുക്കിനി ബെഡ്റൂം കാണാം. ഈ ഒരു ബെഡ്റൂം ഈ ഒരു എലിവേറ്റഡ് ലെവലിൽ നിന്ന് നല്ലൊരു വ്യൂ പുറത്തേക്ക് നൽകുന്നുണ്ട്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിൽ തന്നെ നേരെ ബാൽക്കണിയും ബാൽക്കണിയിൽ നിന്ന് നേരെ മുൻവശത്തെ കംപ്ലീറ്റ് ഗ്രീനറി കാണുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിളും ഓരോ ബെഡ്റൂമിൽ നിന്നും നേരെ ഒരു വാക്കിൻ വാർഡ്രോബും ആ വാക്കിൻ വാർഡ്രോബിൽ നിന്നാണ് നമ്മളുടെ ടോയ്ലറ്റിലേക്കുള്ള എൻട്രി വരുന്നത്. നമ്മളുടെ വാളിൻ്റെ ഓൾമോസ്റ്റ് ഹാഫ് ആ ഒരു ഗ്രേ കളറിൽ ചെയ്ത ആ സെയിം കളർ തീം തന്നെയാണ് ക്യാബിനറ്റ്സിന് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വാക്കിൻ വാർഡ്രോബിൽ നിന്ന് നേരെ നമ്മളുടെ ബാത്റൂമിലേക്കാണ് എൻട്രി വരുന്നത്. നമ്മൾ ഈ റൂമിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വലിയ വാളിൽ ഇങ്ങനെയുള്ള ഒരു നമ്മുടെ ലീവ്സ് ഡിസൈൻ വെച്ചിട്ടുള്ള ഒരു മോഡേൺ ആർട്ട് വെച്ചിട്ടാണ് ഈ വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നേരെ നമ്മൾ ഈ ബാൽക്കണി ഏരിയയിലേക്കാണ് വരുന്നത്. ഇവിടെയുള്ള എല്ലാ ബെഡ്റൂംസിൻ്റെയും ഫ്ലോർ ചെയ്തിട്ടുള്ളത് വുഡൻ സ്റ്റൈലിലുള്ള ടൈല് വെച്ചിട്ടാണ്. അപ്പോൾ ബാൽക്കണീസുള്ള റൂമിലെ ബാൽക്കണിയും ഇതേ വുഡൻ സ്റ്റൈലുള്ള ടൈല് കണ്ടിന്യൂ ചെയ്തിട്ടാണ് പോകുന്നത്. സോ ഇവിടുന്ന് നേരെ നമ്മൾ ബാൽക്കണിയിലോട്ട് വരുന്നു. ഇതിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂമാണ്. അവിടെയും ബാൽക്കണി വരുന്നുണ്ട്. അതുപോലെ തന്നെ മെസ്നൈൻ ഫ്ലോറിൽ വരുന്ന നമ്മുടെ കാർപോർച്ചിൻ്റെ മുകൾ വശത്ത് വരുന്ന ബെഡ്റൂമിലും ബാൽക്കണിയുണ്ട്. ഈ രണ്ട് ബാൽക്കണിയും ഈ ബെഡ്റൂംസ് ചെയ്ത പോലെ തന്നെ വുഡൻ ടൈലിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് ഫ്ലോർ. കോമൺ പാസേജിൽ നിന്ന് നമ്മൾ അടുത്തത് പോകുന്നത് നേരെ ഫാമിലി ലിവിങ്ങിലേക്കാണ്. ഇവിടെയും ഈ പറഞ്ഞ നമ്മുടെ ലിനൻ വൈറ്റിലാണ് കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മളൊരു വുഡൻ ബീഡിങ് കൊടുത്തിട്ട് അതിൻ്റെ താഴേക്ക് കംപ്ലീറ്റ്ലി അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ ലിനൻ വൈറ്റിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു കോൺട്രാസ്റ്റ് കളറിൽ പി യു കോട്ട് ചെയ്തിരിക്കുകയാണ്. ഈ രണ്ട് കളേഴ്സിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ അപ്പോളിസ്റ്ററിയുടെ കളറും ചൂസ് ചെയ്തിട്ടുള്ളത്, ബ്രൗൺ കളറിൽ. നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടി വി വെച്ച ഏരിയ കംപ്ലീറ്റ് നമ്മളുടെ ഒരു ഇംഗ്ലീഷ് മാൻഷനിലെല്ലാം ഉള്ള ഫയർ പ്ലേസിനെ റിസംബിൾ ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേർട്ടൻസ് ആയാലും ബാക്കിയുള്ള കളേഴ്സ് ആയാലും എല്ലാം ഈ ഒരു കളർ തീമിനെ, അതായത് നമ്മുടെ ഇംഗ്ലീഷ് കോട്ടേജ് പാലയിലുള്ള കളർ തീംസിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് ഈ കളേഴ്സ് എല്ലാം ബാക്കിയുള്ള സ്ഥലത്തെ പോലെ തന്നെ ഇവിടെയും കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മൾ ഈ ഫാമിലി ലിവിങ്ങിൽ നിന്നുള്ള എൻട്രി വരുന്നത് മൂന്ന് ബെഡ്റൂംസും നമ്മുടെ കിച്ചണിലും അതുപോലെ തന്നെ ഒരു കോമൺ കോർട്ട്യാർഡിലേക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇവിടെ നാച്ചുറൽ ലൈറ്റ് വരുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ബെഡ്റൂംസിൽ നിന്നും ഒരു സിറ്റിംഗ് ഏരിയ അവിടെയുണ്ട്. അതിൽ ഒരു സർക്കുലർ ഷേപ്പിൽ പുറത്തേക്ക് ഈ ഒരു കോമൺ കോർട്ട്യാർഡിലേക്ക് വ്യൂ വരുന്ന രീതിയിലാണ് അവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ആദ്യം ഈ ഒരു എലിവേഷനിലെ ഒരു പ്രത്യേകതയായിട്ട് എടുത്ത് പറഞ്ഞ ഈ ഒരു ചിമ്മിനിൻ്റെ എങ്ങനെയാണ് ഇത് പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് കിച്ചണിലേക്കൊന്ന് കയറാം. നമ്മുടെ വർക്കിംഗ് കിച്ചണിൽ ഇത് ആലുവ അടുപ്പാണ്, പുകയില്ലാത്ത. സോ ഇതിൻ്റെ പുക തന്നെയാണ് നോർമലി ആ ആലുവ അടുപ്പിൻ്റെ പുകക്കുഴൽ ഈ ഒരു ചിമ്മിനിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് ആ പുക തന്നെയാണ് നമ്മൾ ഈ ചിമ്മിനിയിലൂടെ പുറത്തേക്ക് കളയുന്നത്. പക്ഷെ അത് നമ്മുടെ ഈ ഹോൾ പ്രൊജക്റ്റിൻ്റെ എലിവേഷന് ഭയങ്കര ക്യാരക്ടർ നൽകുന്നുണ്ട്. ഈ ഒരു ഇംഗ്ലീഷ് മാൻഷൻ സ്റ്റൈൽ വീടിനെ കംപ്ലീറ്റ് ആക്കുന്നത് ഈ ഔട്ട്ഡോറിൽ ഈ കാണിച്ചിട്ടുള്ള ഒരു ചിമ്മിനിയോട് കൂടിയാണ്. നമ്മൾ കിച്ചണിലും കംപ്ലീറ്റ് കൗണ്ടർ ടോപ്സും നമ്മുടെ ഐലൻഡും എല്ലാം ചെയ്തിട്ടുള്ളത് കൊറിയൻ ടോപ്പിൽ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഡൈനിങ് ഹാളിലെ ആ ഒരു ഏരിയയിൽ കണ്ട പോലെ തന്നെയുള്ള കളർ കോമ്പിനേഷൻസ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഒലീവ് ഗ്രീനും വൈറ്റ് കൗണ്ടർ ടോപ്പും. ഇവിടെ ഉള്ള ഒരു പ്രത്യേകത പറയാനുള്ളത് കംപ്ലീറ്റ് ക്യാബിനറ്റ്സും ഡോഴ്സും എല്ലാം പി യുവിലാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. നോർമലി നമ്മൾ മൈക്കയിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ലാമിനേറ്റ്സ് ഒട്ടിച്ചിട്ടാണ് നമ്മളുടെ കിച്ചണിലും പല സ്ഥലങ്ങളിലും ക്യാബിനറ്റ്സൊക്കെ കാണാറ്. ഇവിടെ കംപ്ലീറ്റ് പി യുവിലാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൈക്കയോ അല്ലെങ്കിൽ വേറെ ലാമിനേറ്റ്സ് ഒക്കെ ഒട്ടിക്കുമ്പോൾ ഈ എഡ്ജിൽ ബ്ലാക്ക് കളർ കാണുക അല്ലെങ്കിൽ ഷാർപ്പ് എഡ്ജസ് ഉണ്ടാവും. നമുക്ക് ചിലപ്പോൾ കൈ ഷാർപ്പ് എഡ്ജസിൽ തട്ടി മുറിയാവുന്ന പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. അതൊരിക്കലും പി യുവിൽ ഉണ്ടാവില്ല. നമുക്ക് കംപ്ലീറ്റ് എഡ്ജസ് ഡോസിൻ്റെ ആയാലും വിൻഡോസിൻ്റെ ആയാലും ക്യാബിനറ്റ്സിൻ്റെ ഡോസിൻ്റെ ആണെങ്കിലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുള്ള എഡ്ജസ് സ്മൂത്ത് ചെയ്തിട്ട് എടുക്കാൻ പറ്റും പി യു കോട്ടിങ്സിലാവുമ്പോൾ. ഈ ഒരു കിച്ചണിൽ ഇങ്ങനെ ഒരു ഐലൻഡ് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. അതിൽ തന്നെ ഒരു സ്മോളർ സിങ്കും ഇവിടെ തന്നെ നമ്മളെ വീട്ടിലെ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫെസിലിറ്റിയും കൂടിയും ഒരു സൗകര്യം കൂടിയും ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രോജക്റ്റിൻ്റെ ക്ലയൻറ്റ് സൈസായിട്ട് ബ്രദറിൻ്റെ പുതിയ വീടിൻ്റെ വർക്ക് തന്നെയാണ് തൊട്ടപ്പുറത്തെ പ്ലോട്ടിൽ നടക്കുന്നത്. സോ ഈ രണ്ട് പ്ലോട്ടും ഒരു എലിവേറ്റഡ് പൊസിഷനിലും അതിൻ്റെ ഇടയിലുള്ള ഈ ഒരു റബ്ബർ തോട്ടം താഴ്ന്നിട്ടുമാണ്. സോ ഈ രണ്ട് പ്ലോട്ടും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രിഡ്ജ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് പ്ലോട്ടും കണക്ട് ചെയ്യുന്ന ഈ ബ്രിഡ്ജിൻ്റെ ഹാൻഡ് റെയിൽസും ഫ്രെയിംസും എല്ലാം ചെയ്തിട്ടുള്ളത് സ്ക്വയർ പൈപ്പിലാണ്. ഈ സ്ക്വയർ പൈപ്പിൽ പി യു പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് ഒരു വുഡൻ തീമിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരം നിങ്ങളുടെ പ്രോജക്റ്റുകൾ റെസിഡൻഷ്യലോ കൊമേഴ്ഷ്യലോ ഭംഗിയാക്കാനും യുണീക്ക് ആക്കുവാനും നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രൊഡക്ട്സ് ആവശ്യമാണെങ്കിലും അല്ലെങ്കിൽ അഡ്വൈസോ കളർ കൺസൾട്ടേഷനോ അങ്ങനെ എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ധൈര്യമായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. I Muhammad Faisal, M D, Eranad Paints, Malappuram.